അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മഹാനായിട്ടുള്ള അത്തിപ്പറ്റ ഉസ്താദ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള ഒരു അറിവുണ്ട്. ഈ ഒരു അറിവ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ജീവിതത്തിലെ പ്രയാസങ്ങൾ ഉണ്ടാവുകയില്ല, ജീവിതത്തിലെ കഷ്ടപ്പാടുകളും വിഷമങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല ഈ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ എന്നാണ് അവർ പറയുന്നത്. പ്രാവർത്തികമാക്കേണ്ട കാര്യം വളരെ സിമ്പിളായിട്ടുള്ള ഒന്നാണ്. നമുക്കെല്ലാവർക്കും ചെയ്യാവുന്നതും എല്ലാ ദിവസവും നമ്മൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു ഇടങ്ങേറ് അള്ളാഹു തആല നൽകുകയില്ല. ജീവിതത്തിൽ വെച്ചടി വെച്ചടി മുന്നോട്ടുള്ള കയറ്റം നമ്മൾ കാണുകയും ചെയ്യും. ഇൻഷാ അല്ലാഹ് അത്തിപ്പറ്റ ഉസ്താദ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ആ ഒരു അത്ഭുതകരമായിട്ടുള്ള അറിവ് നമ്മുടെ വീട്ടിൽ നിന്നും നമ്മൾ എന്ത് ആവശ്യത്തിന് വേണ്ടിയിട്ടും പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അലീം എന്ന ദിക്ർ പതിവാക്കുക. വളരെ സിമ്പിളാണ്, നമുക്കൊക്കെ അറിയാവുന്നതാണ്. ബിസ്മില്ലാഹ് തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അലീം. ഈ ഒരു ചെറിയ സിമ്പിൾ ദിക്ർ നമ്മൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീട്ടിൽ നിന്നും നമ്മൾ ഇറങ്ങുകയാണെങ്കിൽ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണോ ഇറങ്ങി പുറപ്പെടുന്നത് ആ ഒരു കാര്യം വിജയകരമായി കൊണ്ട് നമുക്ക് പൂർത്തീകരിച്ച് കിട്ടുകയും നമ്മുടെ യാത്രയിലുടനീളം ഉണ്ടാകുന്ന ആപത്ത്, അപകടം, മുസീബത്തുകൾ തുടങ്ങിയവയിൽ നിന്ന് അള്ളാഹു തആല നമ്മളെ കാത്തു രക്ഷിക്കുകയും ചെയ്യും. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം, നല്ല കാര്യങ്ങൾ ചെയ്യാനിറങ്ങുന്ന സമയത്ത്, പ്രത്യേകിച്ചും വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങുക. അതുപോലെ നമ്മൾ കാര്യം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വരുന്ന സമയത്ത് ആദ്യം ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീട്ടിലേക്ക് പ്രവേശിക്കുക. മുത്ത് ഹബീബായ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചതും ഇത് തന്നെയാണ്. റസൂല് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഈ ഒരു അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങളെ വളരെ സിമ്പിളായിട്ടുള്ളതാണ്. എന്നാൽ നമ്മളിൽ പല ആളുകളും ഇതൊക്കെ ചെയ്യാനും ചൊല്ലാനും മടിച്ചു പോവുകയും മറന്നു പോവുകയും ചെയ്യുകയാണ്. ഇനി അത് ഉണ്ടാവരുത്. ജീവിതത്തിലെ വെച്ചടി വെച്ചടി കയറ്റം കിട്ടുന്നതിന് നമ്മൾ ചൊല്ലേണ്ട ഒരു അത്ഭുതകരമായിട്ടുള്ള ദിക്റാണ് ഇത് അത്തിപ്പറ്റ ഉസ്താദ് മഹാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇൻഷാ അല്ലാഹ് ഇനി മുതൽ നമ്മുടെ ജീവിതത്തിൽ നമുക്കും ഇത് പതിവാക്കുവാൻ അല്ലാഹു തആല തൗഫീഖ് നൽകുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.